Hello, good evening dears. നമ്മളിന്ന് പഠിക്കുന്നത് സ്പ്ലിറ്റ് സ്റ്റിച്ചാണ് കേട്ടോ. നമുക്ക് അടുത്ത നമ്മുടെ ഫിഫ്ത്ത് ക്ലാസ്സാണിന്ന്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് സ്പ്ലിറ്റ് സ്റ്റിച്ച്. അത് സ്പ്ലിറ്റ് ചെയ്ത് ഒരു സ്റ്റിച്ചിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള ഒരു എംബ്രോയ്ഡറി സ്റ്റിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പഠിച്ചത് എന്താ? Running stitch, back stitch, whipped running. ഇപ്പം അഞ്ചാമത്തെ സ്റ്റിച്ച് നമ്മൾ പഠിക്കുന്നത് സ്പ്ലിറ്റാണ് കേട്ടോ. നാല് സ്റ്റിച്ചേ ആയിട്ടുള്ളൂ. ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻട്രോ ക്ലാസ് ആയിരുന്നു. അപ്പോൾ നാല് സ്റ്റിച്ചാണ് ഇപ്പം നമ്മൾ പഠിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പം നോക്ക്, നമ്മൾ ആദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച് പോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ബാക്കിൽ നിന്ന് എടുക്കുക, ബാക്ക് സ്റ്റിച്ച് രീതിയിലെടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ചിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ബാക്കിൽ നിന്ന് സ്റ്റിച്ച് എടുത്തു. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ചിൻ്റെ അകത്തേക്ക്, ആ ത്രെഡിൻ്റെയൊക്കെ അകത്തേക്ക് തന്നെ നീഡിലിറക്കുക. അപ്പോഴും മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളൊരു സ്റ്റിച്ച് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ബാക്ക് സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ, റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച് പോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബാക്കിലേക്ക് നിൽക്കിയിട്ട് സ്റ്റിച്ച് കൊണ്ടുവന്നിട്ട് ആദ്യം കൊണ്ടുവന്ന സ്റ്റിച്ചിൻ്റെ അകത്തേക്ക് നമ്മൾ നീഡിലും ത്രെഡും കൂടി ഇറക്കി കൊടുക്കുകയാണ്. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ആക്കുക, ഈസിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അടുത്ത വേറെ സ്റ്റിച്ചസ് ആയിരിക്കും പഠിപ്പിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് സ്റ്റിച്ചസ് മാത്രം ഒന്ന് പഠിക്കാം. അതിന് ശേഷം നമുക്ക് ഈ സ്റ്റിച്ചസ് കൊണ്ടൊക്കെയുള്ള ഫ്ലവേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം കേട്ടോ. ഈ ഒരു ബേർഡിൻ്റെയോ അങ്ങനെ ആനിമൽസിൻ്റെയോ ഒക്കെ പിക്കിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തു തുടങ്ങാം. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് നിങ്ങൾക്കും എളുപ്പമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതേപോലെ കുറച്ച് ലൈൻസ് നിങ്ങൾ വരച്ച് കൊടുത്തിട്ട് അതിൽ തന്നെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആക്കുക കേട്ടോ. അപ്പോൾ ഈസിയാണ്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് നമ്മുടെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള എംബ്രോയ്ഡറി ട്യൂട്ടോറിയലൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഇഷ്ടമുള്ള ആൾക്കാർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും പഠിക്കട്ടെ. വെക്കേഷൻ ടൈമൊക്കെ ആവുമ്പോൾ എല്ലാവരും കുറച്ച് കുട്ടികളൊക്കെ വെറുതെ വീട്ടിലിരിപ്പുണ്ട്. ആ സമയത്ത് അവർക്ക് ചെയ്ത് പ്രാക്ടീസ് ആക്കാനായിട്ട് നല്ലൊരു ചോയ്സാണ് നമ്മുടെ ഈ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്കൊക്കെ താല്പര്യമുള്ളവരും വീട്ടമ്മമാരും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്കിതെല്ലാം പഠിച്ചു കഴിയുമ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് സ്റ്റിച്ചസ് എല്ലാം പഠിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, നമുക്ക് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് ഉണ്ടാവാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും പറയണത്, നമ്മൾ പ്രാക്ടീസ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളൊരിക്കൽ ഇതൊക്കെ ഈസിയാണെന്ന് കരുതും, പക്ഷേ നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആക്കിയെങ്കിലേ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ എന്താ പറയുക, തെറ്റിപ്പോവാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ സൂം ചെയ്തിട്ട് തന്നെ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.